നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്കേറെ സുപരിചിതയായ താരമാണ് മല്ലിക സുകുമാരൻ. മല്ലിക സുകുമാരൻ മാത്രമല്ല, മക്കളായ പൃഥ്വിരാജ് സുകുമാരനും ഇന്ദ്രജിത് സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരകുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവെക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളുമായി ഇപ്പോഴും സജീവമാണ് മല്ലിക സുകുമാരൻ. മക്കൾക്കും മരുമക്കൾക്കും ഒപ്പമല്ല മല്ലിക സുകുമാരൻ താമസിക്കുന്നത്. അവരുടെ കുടുംബജീവിതത്തിൽ കല്ലുകടിയാക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് ഇതേക്കുറിച്ച് നടി പറയാറുള്ളത്. മക്കൾ രണ്ടുപേരും തനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ എത്തും, ഒപ്പം താമസിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മക്കളായ ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും കരിയറിൽ വളർച്ചയിൽ ഏറെ അഭിമാനിക്കുന്ന അമ്മയാണ് നടി മല്ലിക സുകുമാരൻ. മക്കളെക്കുറിച്ച് അഭിമുഖങ്ങളിൽ എപ്പോഴും നടി സംസാരിക്കാറുമുണ്ട്. പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും കുട്ടിക്കാലവും വളർന്നു വന്ന രീതിയുമെല്ലാം മല്ലിക സുകുമാരൻ അഭിമുഖങ്ങളിലൂടെയാണ് ആരാധകർ അറിഞ്ഞത്. രണ്ടു മക്കളും രണ്ട് പ്രകൃതക്കാരാണെന്നാണ് നടി പറയാറുള്ളത്. ഇന്ദ്രജിത്ത് എല്ലാവരോടും പെട്ടെന്ന് അടുക്കുന്നയാളും ഒരുപാട് സംസാരിക്കുന്നയാളുമാണ്. എന്നാൽ പൃഥ്വിരാജ് അടുക്കാൻ സമയമെടുക്കും. മക്കളുടെ സ്വഭാവത്തിന് ചേർന്നവരാണ് മരുമക്കളെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞിട്ടുണ്ട്. പുതിയ അഭിമുഖത്തിൽ പൃഥ്വിയെയും ഇന്ദ്രജിത്തിനെയും കുറിച്ച് മല്ലിക സുകുമാരൻ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ബന്ധുക്കളിൽ പലരെയും പൃഥ്വിരാജിന് നേരിട്ട് അറിയില്ലെന്ന് സുകുമാരൻ പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടിയുടെ പ്രതികരണം. വീട്ടിൽ ആരെങ്കിലും വന്നാൽ സുകുവേട്ടൻ രണ്ടോ മൂന്നോ വാക്ക് പറയും, സംസാരിക്കുക ഞാനായിരുന്നു. അതുപോലെയാണ് ഇന്ദ്രൻ. എല്ലാ കാര്യങ്ങളും ശാന്തതയോട് ചോദിച്ച് മനസ്സിലാക്കും. രാജുവിന് ധൃതിയും വെപ്രാളവുമാണ്. ആരെങ്കിലും അറിയാമോ? ഹരിപ്പാടാണ് ഞങ്ങളുടെ സ്വദേശം. ഹരിപ്പാടുള്ള അമ്മാവന്റെ മൂത്ത മകളൊന്നും വന്നാൽ അറിയില്ല. എല്ലാം കൂടി ഓർമ്മയിൽ നിൽക്കുന്നില്ല, പെട്ടെന്ന് പറയുന്നു പറയും. കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഇപ്പോഴത്തെ തലമുറയുടെ ഏറ്റവും വലിയ കുഴപ്പമാണത്. ഏറ്റവും അടുത്ത ബന്ധുക്കളെ അറിയാമെന്നല്ലാതെ അതിന്റെ അടുത്ത തലമുറക്കാരെ അറിയില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞമ്മേ അപ്പച്ചി എങ്ങനെയുണ്ടെന്ന് ചോദിക്കും, ഇവരും ചോദിക്കും. ഫോട്ടോയിൽ കണ്ട് ഇതാണ് ആളെന്ന് അറിയാം. അതേപോലെയാണ് സംസാരവും. സുകുവേട്ടന്റെ രീതിയാണ് രാജുവിന്. പക്ഷെ രാജുവിനോട് കാണാത്ത കസിൻസ് പോലും വിളിച്ച ഒരു കാര്യം പറഞ്ഞാൽ അവർ ചെയ്തിരിക്കുമെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. നേരത്തെ സുപ്രിയ മേനോനെ കുറിച്ചും മല്ലിക സുകുമാരൻ സംസാരിച്ചിരുന്നു. തന്റെ ബന്ധുക്കളിൽ പലരെയും സുപ്രിയയ്ക്ക് അറിയില്ലെന്നാണ് മല്ലിക പറഞ്ഞത്. അതേസമയം മൂത്ത മരുമകൾ പൂർണിമയ്ക്ക് പല ബന്ധുക്കളെയും അറിയാമെന്നും കോണ്ടാക്ട് ഉണ്ടെന്നും അന്ന് മല്ലിക സുകുമാരൻ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, പൃഥ്വിരാജ് പുറത്തു കാണുന്ന ഒരാളല്ല വീട്ടിൽ. വീട്ടിലാകുമ്പോൾ പാട്ടെല്ലാം വെച്ച് ഡാൻസ് കളിക്കുന്ന രീതിയാണ് പൃഥ്വിരാജിന്. മാത്രമല്ല, മക്കളോടൊപ്പമല്ല മല്ലിക സുകുമാരൻ താമസിക്കുന്നത്. ഇതേക്കുറിച്ച് നേരത്തെ നടി സംസാരിച്ചിട്ടുണ്ട്. മക്കളുടെ വീട്ടിൽ താമസിക്കാൻ താല്പര്യമില്ല. മാറി നിൽക്കുന്നതാണ് ബന്ധങ്ങൾ നിലനിൽക്കുന്നതിന് ഏറ്റവും നല്ലത്. മരുമക്കളും മക്കളും യാത്ര പോകുമ്പോൾ ഒപ്പം പോകാൻ താല്പര്യമില്ല എന്ന് ചോദിക്കുന്നവരുണ്ട്. തനിക്ക് താല്പര്യമില്ല. മരുമക്കൾ സ്വന്തം അമ്മമാരെ ഒപ്പം കൊണ്ടുപോകാറുണ്ട്. പെൺമക്കൾക്ക് സ്വന്തം അമ്മമാരോടായിരിക്കും കൂടുതൽ അടുപ്പം. സമൂഹത്തിലെ രീതി അങ്ങനെയാണെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. മരുമക്കളെ കുറിച്ച് മല്ലിക സുകുമാരൻ നടത്തുന്ന പരാമർശങ്ങൾ എപ്പോഴും ചർച്ചയാകാറുണ്ട്. അടുത്തിടെ ഇന്ദ്രജിത്തിന്റെ മകൾ പ്രാർത്ഥനയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും മല്ലിക സുകുമാരൻ സംസാരിച്ചു. കീറിയ പാന്റിട്ടും കൈയില്ലാത്ത ഉടുപ്പിട്ടും എന്ന് പറയുന്നവരുണ്ട്. വസ്ത്രധാരണം പ്രാർത്ഥനയുടെ ഇഷ്ടമാണെന്ന് മല്ലിക സുകുമാരൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.